Vijayamandrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്കെത്തിക്കുന്നത് N V B S Doha Qatar. അധ്യായം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്. ഈസക്ക എന്ന വിസ്മയം. Who will cry when you die? നിങ്ങൾ മരിക്കുമ്പോൾ ആരാണ് കരയുക എന്നത് ലോകപ്രശസ്ത മോട്ടിവേഷണൽ ട്രെയിനറും ഗ്രന്ഥകാരനുമായ റോബിൻ ശർമ്മയുടെ ശ്രദ്ധേയമായൊരു കൃതിയാണ്. ജീവിതം സുകൃതങ്ങളുടെ അടയാളപ്പെടുത്തലാവുകയും സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവരുടെ ക്ഷേമൈശ്വര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് സാർത്ഥകമാകുന്നതെന്നാണ് ആ കൃതി ഉദ്ഘോഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ലോകത്തോട് വിട പറഞ്ഞ കെ മുഹമ്മദ് ഈസ എന്ന ഈസക്ക പ്രവാസലോകത്ത് മാത്രമല്ല, നാട്ടിലും നിരവധി പേരെ അക്ഷരാർത്ഥത്തിൽ കണ്ണീരണിയിച്ചുവെന്നതാണ് യാഥാർത്ഥ്യം. സ്നേഹത്തിന്റെയും മാനവികതയുടെയും അനശ്വര സന്ദേശങ്ങളും വികാരങ്ങളും യഥേഷ്ടം പകർന്നു നൽകിയാണ് ഈസക്ക ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയത്. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും വിസ്മയമായിരുന്നു. അരനൂറ്റാണ്ടോളം നീണ്ട പ്രവാസജീവിതം ധന്യമാക്കി ഖത്തറിലെ കലാ, കായിക, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയ അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സഹായഹസ്തവും ഖത്തറിൽ പരിമിതമായിരുന്നില്ല. ഒരു മികച്ച മനുഷ്യസ്നേഹി എന്ന നിലയ്ക്കാണ് അദ്ദേഹം ആയിരങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചത്. ഒരേ സമയം കലാകാരനായും വ്യാപാരിയായും സംഘാടകനായുമൊക്കെ നിറഞ്ഞുനിന്ന അദ്ദേഹത്തിന്റെ ജീവിത വഴികൾ ഒട്ടേറെ പാഠങ്ങൾ പകർന്നു നൽകുന്നതാണ്. ജീവിതം കൊണ്ട് ആയിരങ്ങളെ പ്രചോദിപ്പിച്ചുവെന്നത് തന്നെയാണ് Vijayamandrangal പരമ്പരയിൽ ഈസക്കയെ പരാമർശിക്കാനുള്ള മുഖ്യ കാരണം. ഏറ്റെടുക്കുന്ന ഏത് ഉത്തരവാദിത്തവും ഏറ്റവും മികച്ച രീതിയിൽ നിർവഹിച്ച അദ്ദേഹം വിവിധ ഇന്ത്യൻ വേദികളുടെ തലപ്പത്തെത്തിയത് സ്വാഭാവികം. പൊതുപ്രവർത്തനത്തിന്റെ സുതാര്യതയും സത്യസന്ധതയും ഉയർത്തിപ്പിടിച്ചാണ് അദ്ദേഹം നേതൃപദവി അലങ്കരിച്ചത്. കഠിനാധ്വാനവും അർപ്പണബോധവുമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. ഏത് പ്രതിസന്ധിയും ധൈര്യസമേതം നേരിടാനും വിജയിപ്പിക്കാനും ചങ്കൂറ്റം കാണിച്ച അദ്ദേഹം സംരംഭകർക്കും സംഘാടകർക്കും മാതൃകയായിരുന്നു. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത അദ്ദേഹം നിരവധി കലാകാരന്മാരുടെ അത്താണിയായിരുന്നു. കലാകാരന്മാരോട് പൊതുവിലും മാപ്പിള കലാകാരന്മാരോട് പ്രത്യേകിച്ചും അദ്ദേഹത്തിന് വലിയ സ്നേഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനമാണ് പുതിയ താവളം തേടി പത്തൊൻപതുകാരനായ ഈസ ഖത്തറിലെത്തിയത്. ചെറിയ ശമ്പളത്തിന് ജോലി തുടങ്ങിയ അദ്ദേഹം സ്ഥിരോത്സാഹവും കഠിനാധ്വാനവും കൈമുതലാക്കി വിപുലമായ വ്യാപാര സാമ്രാജ്യം തന്നെ സ്ഥാപിച്ചു.
ശമ്പളക്കാരനിൽ നിന്നും സ്ഥാപനയുടമയും സംരംഭകനുമൊക്കെയായി മാറിയപ്പോഴും അധ്വാനത്തിനോ പരിശ്രമങ്ങൾക്കോ കുറവ് വരുത്തിയില്ലെന്ന് മാത്രമല്ല, തനിക്ക് ദൈവം കനിഞ്ഞരുളിയ സമ്പത്തും സൗഭാഗ്യങ്ങളും സഹജീവികളുടെ ക്ഷേമൈശ്വര്യങ്ങൾക്കായി ചെലവഴിക്കുന്നതിൽ സായുജ്യം കണ്ടെത്തിയാണ് ഈസക്ക ജീവിതം ധന്യമാക്കിയത്. മനുഷ്യസ്നേഹത്തിന്റെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും നിറകുടമായിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതം മാനവികതയുടെ അടയാളപ്പെടുത്തലായിരുന്നു. കലയും സംസ്കാരവും മനുഷ്യനെ നവീകരിക്കുകയും നല്ല പ്രവർത്തനങ്ങൾക്ക് കാരണമാവുകയും വേണമെന്ന് വിശ്വസിച്ച ഈസക്ക കലയെ എങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താമെന്ന് പ്രായോഗികമായി കാണിച്ചു തന്ന സംഘാടകനാണ്. ഗുണനിലവാരമുള്ള സ്റ്റേജ് ഷോകളിലൂടെ ലഭിക്കുന്ന വരുമാനം സമൂഹത്തിലെ പാവങ്ങളുടെ കണ്ണീരൊപ്പാനും അവശ്യ കലാകാരന്മാരുടെ ഉന്നമനത്തിനും അദ്ദേഹം പ്രയോജനപ്പെടുത്തി. ഒട്ടേറെ കലാകാരന്മാരാണ് ഈസക്കയുടെ തണലിൽ ജീവിതം സുഭദ്രമാക്കിയത്. പുതിയ ഗായകർക്കും വളർന്നുവരുന്ന പ്രതിഭകൾക്കും ഗൾഫ് മേഖലയിൽ അവസരങ്ങൾ നൽകി അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിലും അദ്ദേഹം ഏറെ ശ്രദ്ധിച്ചിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിരുന്നു ഈസക്ക ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. സി എച്ച് സെന്ററുകളെ അകമഴിഞ്ഞ് സഹായിച്ചിരുന്ന അദ്ദേഹം തണൽ വടകരയുടെയും പൂനൂർ കാരുണ്യതീരത്തിന്റെയും അത്താണിയായിരുന്നു. പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും നിരന്തരം സഹായിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം റമദാനിൽ നടത്തിയിരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളും മാതൃകാപരമായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന്റെ കമ്പനിയിലെ രണ്ട് ജീവനക്കാർ റോഡ് മുറിച്ചു കടക്കവേ വാഹനമിടിച്ച് മരിച്ചത്. രണ്ട് വീടുകളുടെ ആശ്രയമായിരുന്നു അവർ. ഓരോ മാസവും ആ ജീവനക്കാർ സർവീസിലിരുന്നപ്പോൾ വാങ്ങിയിരുന്ന അതേ സംഖ്യ ആ വീട്ടുകാർക്ക് സ്ഥിരമായി അയച്ചുകൊടുത്താണ് ഈസക്ക മാനവികതയുടെ ഉജ്ജ്വലമായ പാഠം അടയാളപ്പെടുത്തിയത്. കമ്പനിയുള്ളയിടത്തോളം കാലം അവർക്കത് നൽകുമെന്ന് പ്രഖ്യാപിച്ചതും വേറിട്ട മാതൃകയാണ്. ആത്മാർത്ഥതയും പ്രതിബദ്ധതയും നിറഞ്ഞ ഒരു നേതാവായിരുന്ന ഈസക്കയുടെ പ്രത്യേകത പങ്കെടുക്കുന്ന ഓരോ പരിപാടിയും ഗൗരവത്തിൽ കാണുകയും ആവശ്യമായ തയ്യാറെടുപ്പുകളോടെ മാത്രം പങ്കെടുക്കുകയും ചെയ്യുകയെന്നതായിരുന്നു. പാട്ടുവേദികളും കളിക്കളവും ഈസക്കയ്ക്ക് പ്രത്യേക ഹരമായിരുന്നു. ഏതു തിരക്കുകൾക്കിടയിലും പാടാനും പരിപാടികൾ സംഘടിപ്പിക്കാനും അദ്ദേഹം സമയം കണ്ടെത്തുമായിരുന്നു. ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറത്തിന്റെ അമരക്കാരനായും ഈസക്കയുടെ സേവനങ്ങൾ വിസ്മരിക്കാനാവില്ല. ജീവിതത്തിന്റെ വിവിധ തുറകളിൽ നിറഞ്ഞാടി അരനൂറ്റാണ്ടോളം നീണ്ട ധന്യമായ പ്രവാസ ജീവിതത്തിന് പരിസമാപ്തി കുറിച്ചാണ് ഈസക്ക യാത്രയായത്. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച സ്വഭാവഗുണങ്ങളും മൂല്യങ്ങളും സമൂഹത്തെ നിരന്തരം പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുമെന്നതിൽ സംശയമില്ല. ജീവിതത്തിന്റെ നിസ്സാരതയെക്കുറിച്ച് അറബി സാഹിത്യത്തിൽ നോബൽ സമ്മാനം നേടിയ പ്രശസ്ത ഈജിപ്ഷ്യൻ സാഹിത്യകാരൻ ഡോക്ടർ നജീബ് മഹ്ഫൂദിന്റെ ചിന്തിപ്പിക്കുന്നൊരു വാചകം ഇങ്ങനെയാണ്: ഇഹലോകം മൂന്ന് ദിവസങ്ങളാണ്. നാം ജീവിച്ചു തീർത്ത ഇന്നലകൾ, അതിലേക്ക് മടക്കമില്ല. നാം ജീവിക്കുന്ന ഇന്ന്, അതിന് സ്ഥിരതയുമില്ല. നാം കാത്തിരിക്കുന്ന നാളെകൾ, അതെവിടെയായിരിക്കുമെന്ന് നമുക്കറിയുകയുമില്ല.
അതിനാൽ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയുക. സ്രഷ്ടാവിന്റെ വിളി വരുമ്പോൾ തിരിച്ചു പോവേണ്ടവരാണെന്ന ബോധമുണ്ടാവുക. എപ്പോഴും വിശാലമായ മാനവികതയുടെയും സ്നേഹത്തിന്റെയും കാവലാളുകളാവുക. ഈ ചിന്ത തന്നെയാണ് ഏറ്റവും വലിയ വിജയമന്ത്രം. Vijayamandrangal. Vijayamandrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.